എനിക്ക് information communication either in audio or in video or in text തന്നിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കാനായിട്ട് അൺമാസ്കിംഗ് അനോമലീസിനെ ഈ നിമിഷം ഈ പറഞ്ഞ ആയിരക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വെല്ലുവിളിക്കുകയാണ്, ചലഞ്ച് ചെയ്യണം.
ഷിഹാബുദ്ദീന്റെ വോയിസ് ഞാനിവിടെ കേൾപ്പിക്കുകയാണ്. ഷിഹാബുദ്ദീനെ ഒന്നാം തീയതി തയ്യാറാവാൻ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വോയിസ് ഞാൻ ആദ്യം കേൾപ്പിക്കുകയാണ്.
നമസ്കാരം, ഷിഹാബുദ്ദീനാണ്. ഷിഹാബുദ്ദീൻ ഒന്നാം തീയതി ഒന്നാം തീയതി എന്ന് പറഞ്ഞിട്ട്, അതായത് നാളെ ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. മാത്രമല്ല എനിക്കെന്റെ ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട്. പങ്കെടുക്കേണ്ട, ഓൺലൈനായിട്ട് പങ്കെടുക്കേണ്ട സ്ട്രീം യാർഡ് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഓക്കെയാണ്.
എനിക്ക് information communication either in audio or in video or in text തന്നിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കാനായിട്ട് അൺമാസ്കിംഗ് അനോമലീസിനെ ഈ നിമിഷം ഈ പറഞ്ഞ ആയിരക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വെല്ലുവിളിക്കുകയാണ്, ചലഞ്ച് ചെയ്യണം.
ഖുറാനിസ്റ്റ് കേരളയുടെ അവരുമായിട്ടുള്ള ഡിബേറ്റ് എന്ന് പറയുന്നത് എട്ട് മണിക്കാണ്. അപ്പൊ എനിക്ക് പകരം മറ്റൊരാളെ അവിടെ അവിടെ ഏർപ്പാടാക്കിയാൽ എനിക്ക് നിങ്ങളുമായിട്ടുള്ള സംവാദം, യു എ ടിയുമായിട്ടുള്ള സംവാദത്തിന് എനിക്ക് എനിക്ക് സാധ്യതയുണ്ട്.
സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. കൃത്യമായിട്ട് ഇന്നത്തെ സംവാദത്തിന് സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്.
അല്ലെങ്കിൽ വിഷ്വൽ.
ഇതൊക്കെ ഇന്നത്തെ സംവാദത്തിനെ കുറിച്ചാണ് കേട്ടോ, ഇന്ന് വരുന്നതിനെ കുറിച്ചാണ്. ആ മ്യൂട്ടഡ് ആണ്, കാരണം നിങ്ങൾ വേണേൽ അൺമ്യൂട്ട് ചെയ്യാം, അവിടെ നിങ്ങൾക്ക് ബട്ടൺ ഉണ്ട്, അൺമ്യൂട്ട് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങളുടെ വോയിസ് ഇവിടെ കേൾപ്പിച്ചു കൊടുക്കുന്നത്, അതിന്റെ ഇടയിൽ നിങ്ങൾ അൺമ്യൂട്ട് ചെയ്തിട്ട് കാര്യം. ഇത് പറയുന്നത് ഇന്നത്തെ സംവാദത്തിന്, അതായത് എന്തോ ഖുറാനിസ്റ്റ് കേരളയോ അങ്ങനെ എന്തോ ആരുമായിട്ട് എന്തോ സംവാദം ഉണ്ട്, അത് മാറ്റാനുള്ള സാധ്യതയുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നാണ്. ബാക്കി ഫുള്ള് വോയിസ് വേണമെങ്കിൽ കേൾപ്പിക്കട്ടോ, ഫുള്ള് ഇത് തന്നെയാണ് പറയുന്നത്. എന്നിട്ട് അതിന് ഞങ്ങൾ കൊടുത്ത മറുപടി, thank you Shihabuddin. സംവാ ഒന്ന് ചോദിച്ച ഓരോ കാര്യങ്ങൾക്കും സംവാദം വൺ ടു വൺ ആയിരിക്കും. രണ്ടാമത്തത്, തുല്യ സമയം വെച്ചുള്ള സമയം കഴിഞ്ഞാൽ മാത്രം അഡ്മിൻ മ്യൂട്ട് ആക്കുന്ന രീതിയിലായിരിക്കും സംവാദം. സ്ട്രീം യാർഡ് പ്ലാറ്റ്ഫോമിൽ ആണ് ഹോസ്റ്റ് ചെയ്യുന്നത്, അതിൽ ഒരു അഡ്മിൻ ആയിരിക്കും ഉണ്ടാവുക, അയാൾ തന്നെ മോഡറേറ്റർ ആക്കാനാണ് സാധിക്കുക. മൂന്നാമത്തത്, നിങ്ങൾക്ക് ലാപ്ടോപ്പിൽ നിന്നോ മൊബൈലിൽ നിന്നോ കയറാം, വീഡിയോ ആൻഡ് ഓഡിയോ ഓൺ ആക്കി സംസാരിക്കാം, പറ്റുമെങ്കിൽ നല്ല സ്പീഡുള്ള നെറ്റ് കണക്ഷൻ തന്നെ ഉപയോഗിക്കാം. എന്നിട്ട് സംവാദ ഫോർമാറ്റ് ചോദിച്ചിരുന്നു. സംവാദ ഫോർമാറ്റ് ഞങ്ങൾ നേരത്തെ ആരിഫിനോട് പറഞ്ഞത് ഇതാണ്: വിഷയാവതരണം പതിനഞ്ച് മിനിറ്റ് വീതം, ഖണ്ഡനങ്ങൾ ഇരുകൂട്ടർക്കും അഞ്ച് മിനിറ്റ് വീതം അഞ്ച് അവസരങ്ങൾ, ഉപസംഹാരം ഏഴ് മിനിറ്റ് വീതം. അതുപോലെ തന്നെ ഇതിൽ താങ്കൾക്ക് സമ്മതമാണെങ്കിൽ ഒന്നാമത്തെ ഖണ്ഡനം മാത്രം പത്ത് മിനിറ്റ് വീതം ആക്കാം. അഞ്ച് സംവാദം കഴിഞ്ഞ ശേഷം ഫയൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്ലൈയും പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് information communication either in audio or in video or in text തന്നിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കാനായിട്ട് അൺമാസ്കിംഗ് അനോമലീസിനെ ഈ നിമിഷം ഈ പറഞ്ഞ ആയിരക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വെല്ലുവിളിക്കുകയാണ്, ചലഞ്ച് ചെയ്യണം.
എന്തുകൊണ്ടാണ് പിന്നെ ഈ ശിഹാബ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു എട്ടാം തീയതി അല്ലെങ്കിൽ പതിനഞ്ചാം തീയതി എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് മുമ്പ് ദിവസം കൊടുത്തത്? ഇത് പല ആളുകൾക്ക് ഒരുപക്ഷെ സംശയം ഉണ്ടാവും. നമ്മൾ കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ആരിഫ് തയ്യാറാണ്, ഞങ്ങളുടെ ഭാഗത്ത് തയ്യാറാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആരിഫിന്റെയും ലിയാഖത്തിന്റെയും കൂടെ ഷിഹാബുദ്ദീൻ മേത്തറിന്റെ പേര് കൊടുത്തത്. എന്നിട്ട് നമ്മൾ അതിന് കൊടുത്ത ഒരു കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ ആരിഫ് പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, നിങ്ങളുടെ പേരും ഫോട്ടോയും കൊടുത്തത്. ഇനി ആരിഫ് അത് നിങ്ങളോട് ചോദിക്കാതെ കൊടുത്തതാണെങ്കിൽ അത് നിങ്ങൾ പബ്ലിക്കായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാം, ഒഴിവാക്കാം എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഈ ലെറ്റ്സ് ടോക്കുമായി ബന്ധപ്പെട്ടും നമ്മൾ പൊതുവെയുള്ള ഡിബേറ്റുകളും അതിന്റെയൊക്കെ കാര്യങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യുന്നത് സാരിഫ് ഖാണ്. അപ്പോൾ സാരിഫ് ഖാന്റെ അടുത്ത് നിന്നുള്ള സ്ക്രീൻഷോട്ട് നമുക്ക് ഇവിടേക്ക് കിട്ടാനുള്ള ഒരു പ്രയാസമാണ് ചിലപ്പോൾ എന്ത് ചെയ്യുന്നത്, അതിന് താഴെയുള്ള മെസ്സേജ് കാണിക്കുന്നൊക്കെ പറയുമ്പോൾ നമ്മളെന്തോ താഴെയുള്ള മെസ്സേജ് കാണിക്കാൻ എന്തോ പ്രയാസമുള്ളത് കൊണ്ടല്ല, നമുക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് മുപ്പത് അയച്ചു തരാനുള്ള ഒരു സമയം എടുത്തു എന്നുള്ളത് മാത്രമാണുള്ളത്. അപ്പോൾ ഏതായാലും ആ വിഷയത്തിൽ ആർക്കെങ്കിലും ഒരു എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നുകൂടി ഒന്ന് ക്ലിയർ ചെയ്യാന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ അതുകൂടി ഒന്ന് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. നമ്മൾ അയച്ച മെസ്സേജ് ഇതാണ്, ഈ വരുന്ന ഞായർ വൈകുന്നേരം. ഇത് ലിയാഖത്തിനും അയച്ച മെസ്സേജാണ് കേട്ടോ. നമ്മൾ പൊതുവിൽ ഈ മൂന്നാളുകൾക്കും, ആരിഫിന്റെയും ഷിഹാബുദ്ദീൻ അതുപോലെ തന്നെ ലിയാഖത്ത്, ഈ മൂന്നാളുകൾക്കും ഒരേ മെസ്സേജാണ് നമ്മൾ അയച്ചിട്ടുള്ളത്. ഈ വരുന്ന ഞായർ വൈകുന്നേരം ഏഴ് മണിക്കാണ് അടിമത്തം ഇസ്ലാമിലും ആധുനികതയും എന്ന സംവാദം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. താങ്കൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ലിങ്ക് കൊടുത്തു.
എനിക്ക് information communication Either in audio or in video or in text തന്നിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കാനായിട്ട് അൺമാസ്കിംഗ് അനോമലീസിനെ ഈ നിമിഷം ഈ പറഞ്ഞ ആയിരക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വെല്ലുവിളിക്കുകയാണ്, ചലഞ്ച് ചെയ്യാണ്.
ഇനി അതിനുശേഷം നമ്മൾ കൊടുത്ത മെസ്സേജ്, അതായത് മൂപ്പര് പറഞ്ഞല്ലോ ഈ പറഞ്ഞ ഞാൻ ഞായറാഴ്ച അല്ല പറഞ്ഞത്, വേറെ ദിവസമാണ്. നമ്മൾ പറഞ്ഞു ആരിഫ് പ്രഖ്യാപിച്ച ടീമിലുള്ളത് കൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ പേര് കൊടുത്തിട്ടുള്ളത്. ഈ ഞായറാഴ്ച സംവാദത്തിൽ നിങ്ങളുടെ പേര് ഒഴിവാക്കണം എങ്കിൽ ആരിഫ് എന്നോട് ചോദിക്കാതെ പ്രഖ്യാപിച്ചതാണ് എന്ന് പബ്ലിക്കായി ഇടേണ്ടതാണ്. അതാണല്ലോ താങ്കൾ നേരത്തെ പറഞ്ഞ മര്യാദ, എങ്കിൽ ഒഴിവാക്കാം എന്ന് നമ്മൾ പറയുകയും ചെയ്തു. അപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപ ഇരുപത്തിനാലിന് വൈകിട്ട് എനിക്ക് മറ്റൊരു സംവാദ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എനിക്ക് സൗകര്യപ്രദമായ ഡേറ്റ് ഞാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ ഓൺലൈൻ സംവാദത്തിന് താല്പര്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഒരു മിനിറ്റ്, ഇത് നെക്സ്റ്റ് ആണ് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏകപക്ഷീയമായ എല്ലാ സംവാദം ഷെഡ്യൂൾ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്കറിയില്ലേ? അതിന് മറുപടി ആയിക്കോട്ട് കൊടുത്തു, പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എന്ന്
എനിക്ക് തോന്നുന്നത് ഈ മെസ്സേജാണ് മൂപ്പര് ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്, ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട് പറഞ്ഞത്.
അതെ അതെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ വന്നേ പറ്റുള്ളൂ എന്നല്ല എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും സാരിഫ് എന്ത് ചെയ്തു, നേരത്തെ പറഞ്ഞ നമ്മൾ വായിച്ച മെസ്സേജ് ഒന്നുകൂടി മെൻഷൻ ചെയ്യുകയാണ്.
അത് എല്ലാവരും കാണണം.
അതായത് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കുന്നു, ആരിഫ് പറഞ്ഞതുകൊണ്ടാണ്, ആരിഫ് തന്റെ പ്രതിനിധിയായി പറഞ്ഞതുകൊണ്ടാണ് താങ്കൾ ഈ സംവാദത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ പറഞ്ഞ ലെറ്റ്സ് ടോക്കിന്റെ നമ്മുടെ ലിങ്ക് അത് ഫില്ല് ചെയ്തിട്ടുള്ളത് ലിയാഖത്തിന്റെ മറ്റേ സംഭവമല്ല കേട്ടോ അത്, പിന്നെ അപ്പൊ ഏതായാലും അത് ഫില്ല് ചെയ്തിട്ടുള്ളത് ഈ ഷിഹാബ് ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തി മാത്രമല്ല, ഒരുപാട് ആളുകൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ നമുക്ക് സമയം നോക്കി ചർച്ചയോ അതൊക്കെ നമ്മൾ സമയം നോക്കി പിന്നീട് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഈ ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തിയെ പ്രത്യേകം പരിഗണിക്കാൻ എന്താ കാരണം? ഇത് എന്റെ യെസ് ആരിഫ് പറഞ്ഞു ഈ ആളാണ് വരിക എന്ന് പറഞ്ഞു.
ആരിഫിനോടാണ് നമ്മൾ ചർച്ച. ആ ആരിഫ് ചർച്ചക്കിടയിൽ ഇത് പറഞ്ഞു ഓൺലൈൻ ഡിസ്കഷൻ.
അതുകൊണ്ടാണ് ഷിഹാബിനെ പ്രത്യേകം പരിഗണിച്ചത്. അല്ലാതെ ഷിഹാബ് ആരാ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ആരാ ഷിഹാബ് എന്നുള്ളത് തന്നെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പൊ പറഞ്ഞത് ഞാൻ ഇന്നയാളാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല, സംഭവം അറിയില്ല എന്നൊക്കെ ചോദിച്ചു.
ഞാൻ എന്നെയാണെന്ന് അറിയില്ലേ, ഏത് ഏത് ഈ ഗ്രൂപ്പിന്റെ പേരുണ്ട്, ഞാൻ അതിന്റെ ആളാണെന്ന് അറിയില്ല, നമുക്കറിയില്ല.
അപ്പൊ ഞങ്ങൾക്കറിയില്ല. അപ്പൊ ഏതായാലും ഇത് ആരിഫ് പറഞ്ഞത് കൊണ്ടാണ് ഇന്നത്തെ വിഷയത്തിൽ ഇന്നത്തെ കാര്യത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അത് തന്നെ മൂപ്പർക്ക് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എന്ന് വന്നാൽ പറ്റില്ല എന്നല്ല എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഇതാണ് ഷിഹാബുദ്ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിച്ചിട്ടുള്ളത്.